നമ്മളെ സൃഷ്ടിച്ച ദൈവം, നമ്മളെ രക്ഷിച്ച ദൈവം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. നമുക്ക് പാപബോധം ഉണ്ടാവട്ടെ. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം, ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വിശ്വസിക്കാം. എന്നെ സൃഷ്ടിച്ച, എന്നെ രക്ഷിച്ച ആ ദൈവം എൻ്റെ കൂടെയുണ്ട്. വേറെ എവിടെയും പോകുന്നില്ല. ദൈവം നമ്മളെ നോക്കിയിരിക്കുക. നമ്മൾ വിഷമിക്കുന്നു, വേദനിക്കുന്നു എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ നമ്മളെ സഹായിക്കാൻ നോക്കിയിരിക്കുന്ന, കാത്തിരിക്കുന്ന, പാർത്തിരിക്കുന്ന ദൈവം. മരിച്ച് സ്വർഗത്തിലെത്തിയ ആ ദൈവത്തിനെ മുഖാഭിമുഖം കാണുന്നതിന് മുമ്പ് ഇവിടെ വെച്ച് തന്നെ നമുക്ക് ദാഹിക്കാം, ആഗ്രഹിക്കാം. ആ ദൈവത്തിൻ്റെ വെളിച്ചം നമ്മളുടെ മേലെ അടിക്കുമ്പോൾ നമുക്ക് പ്രകാശം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. ദൈവത്തെ നോക്കണം. ദിവ്യകാരുണ്യ ആരാധനയിൽ ചെന്നിരുന്ന് ഈശോയെ നോക്കുക. ഈശോ, എനിക്ക് പേഴ്സണലായിട്ടൊരു ബന്ധം അങ്ങുമായിട്ട് സ്ഥാപിക്കണമല്ലോ. ഒത്തിരി പേർക്കുണ്ട്, പക്ഷെ എനിക്കില്ല കർത്താവേ. കരയണം, കണ്ണീരൊഴുക്കണം. ഒരു ദിവസം നമുക്ക് ഒഴുക്കാൻ പറ്റിയ 5 തരം കണ്ണുനീരുകളുണ്ട്. പ്രേസ് ആൻഡ് വേർഷിപ്പിൻ്റെ കണ്ണീര്, സ്തുതിപ്പും ആരാധനയും. രണ്ടാമതായിട്ട് thanks ഗിവിങ്ങിൻ്റെ കണ്ണുനീര്, നന്ദി പ്രകാശിപ്പിക്കുന്നതിൻ്റെ കണ്ണുനീര്. മൂന്നാമതായിട്ട് പശ്ചാത്താപത്തിൻ്റെ, മനസ്താപത്തിൻ്റെ, അനുതാപത്തിൻ്റെ കണ്ണുനീര്, tears of contrition, tears of repentance, tears of conversion, metanoia. നാലാമത്തെ ഒരു തരം കണ്ണുനീര് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കാൻ നമുക്ക് പറ്റണം. മറ്റുള്ളവർക്ക് വേണ്ടി വേദന സഹിച്ച് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ പറ്റണം. അഞ്ചാമത്തെ ഒരു തരം കണ്ണുനീര് tears of joy and love, ആനന്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കണ്ണുനീര്. ഇതൊക്കെ ഒഴുക്കാനായിട്ട് നമുക്ക് പറ്റണമെങ്കിൽ, നമ്മുടെ കഠിന ഹൃദയം സോഫ്റ്റായി മാറണമെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ കുറച്ച് നേരം ഇരിക്കണം. നമ്മൾ നടന്ന് പ്രാർത്ഥിക്കുന്നു, ഓടി പ്രാർത്ഥിക്കുന്നു, കുറച്ച് നേരം ഒന്ന് ഇരുന്ന് പ്രാർത്ഥിക്കണം. ഇരുന്ന് പ്രാർത്ഥിക്കണം. ജോലി ചെയ്യുന്നതിനിടയിലും അങ്ങോട്ട് ഓടുമ്പോഴും ഇങ്ങോട്ട് ഓടുമ്പോഴും ഒക്കെ പ്രാർത്ഥിച്ചോ, വെരി ഗുഡ്. പക്ഷേ ഒരു ദിവസത്തിൽ ഒരമണിക്കൂറെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കണം. പേഴ്സണൽ പ്രെയറിനുള്ളൊരു സമയം, ഒരു സ്ഥലം നിശ്ചയിക്കണം. കുറച്ചൊരു ഡിസിപ്ലിൻ വേണം.
സ്പിരിച്വൽ പ്രോഗ്രസ് ഉണ്ടാവണമെങ്കിൽ കുറച്ചൊരു ഡിസിപ്ലിൻ വേണം. ഡിസിപ്ലിൻ വേണം, കുറച്ചടക്കങ്ങൾ. സമയം നമുക്ക് പറ്റും, നമ്മൾ വിചാരിച്ചാൽ പറ്റും. If there is a will, there is a way. തീർച്ചയായിട്ടും പറ്റും. അത് കഴിഞ്ഞ് ആ അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെയും സംസാരിച്ചോ, നടന്ന് പ്രാർത്ഥിച്ചോ, കിടന്ന് പ്രാർത്ഥിച്ചോ, ഓടി പ്രാർത്ഥിച്ചോ, പക്ഷെ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. That will change your life. ജീവിതത്തിൽ വലിയൊരു മാറ്റം തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. ഞാനും ഇവിടെ ഞങ്ങളുടെ ആശ്രമത്തിലെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ദൈവം പേഴ്സണൽ പ്രേയറിന് തന്ന കൃപയിൽ നിന്ന് ഒരു ഷെയർ നിങ്ങൾക്കും കിട്ടട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റട്ടെ, പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടട്ടെ, പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം, ദാഹം കിട്ടട്ടെ. അവനും അവൾക്കും ഈശോയായിട്ടൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നടന്ന് നമുക്ക് എന്താ ഉപകാരം? നമുക്ക് ആഗ്രഹിക്കാം, എനിക്കും വേണം ഈശോയായിട്ടൊരു പേഴ്സണൽ ബന്ധം. സഹനവും വേദനയും ബുദ്ധിമുട്ടുകളും ബാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ തീരുമാനിക്കുന്നു എന്ന് പറയാം. എല്ലാം ശരിയായിട്ട് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കേണ്ട. ഈ സഹനത്തിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിനൊന്നും കൂടെ വിലയുണ്ട്, ശക്തിയുണ്ട്. സഹനത്തിൻ്റെ തീച്ചൂളയിൽ വിരിയുന്ന ജ്ഞാനപ്പൂക്കൾ നമുക്ക് പേഴ്സണൽ പ്രെയറിലൂടെ അനുഭവിക്കാനായിട്ട് സാധിക്കും. ജ്ഞാനത്തിൻ്റെ പൂക്കൾ, the flowers of wisdom, എവിടെയാണ് വിരിയുന്നത്? സഹനത്തിൻ്റെ തീച്ചൂളയിലാണ്. സഹനം നന്നായിട്ടെടുക്കാൻ പഠിച്ച ഒത്തിരി ജ്ഞാനം നമുക്ക് ലഭിക്കും. ദൈവത്തെപ്പറ്റിയും നമ്മളെ തന്നെ പറ്റിയും ബാക്കി എല്ലാ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ നല്ലൊരു ഉൾക്കാഴ്ച നമുക്ക് കിട്ടും. നമ്മൾ കാര്യങ്ങളെയും പ്രശ്നങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന രീതി തന്നെ മാറും. ഒത്തിരി ആശ്വാസം നമുക്ക് കിട്ടും. മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. ഇതിനൊക്കെ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പേഴ്സണൽ പ്രെയർ എനിക്കും വേണം, അല്ലേ? ഒന്ന് പറഞ്ഞു നോക്കിയപ്പോൾ തന്നെ എനിക്കും വേണം ഈ പേഴ്സണൽ പ്രെയർ. വ്യക്തിപരമായ പ്രാർത്ഥന എനിക്കും സ്വന്തമാക്കണം. കാര്യസാധ്യത്തിന് വേണ്ടിയല്ല, വെറുതെ എൻ്റെ ദൈവമായിട്ട് കുറച്ച് നേരം ഞാനൊന്ന് വെറുതെ ഇരിക്കട്ടെ, ഒന്ന് സ്വസ്ഥമായിട്ട് എന്നെ സൃഷ്ടിച്ച, എന്നെ രക്ഷിച്ച, എന്നെ പരിപാലിക്കുന്ന, എന്നെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ ദൈവത്തിൻ്റെ കൂടെ കുറച്ച് സമയം ദൈവമായിട്ട് കണക്റ്റഡായ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ഒഴുകും. തീർച്ചയായിട്ടും നമ്മളൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി. പേഴ്സണൽ പ്രെയറിന് ഇരിക്കാനുള്ളൊരു പ്രത്യേക ദാനം, ഒരു പ്രത്യേക കൃപ, ഒരു പ്രത്യേക വരം നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ലഭിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധായി അനുഗ്രഹിക്കട്ടെ. Rain the Holy Ruach, Lord, reign forevermore.